നമ്മളെ നാട്ടിലൊക്കെ കോഴിപ്പോര് നടക്കാറുണ്ട്. അതുപോലെ ഒരു നാട്ടിൽ പൂച്ചപ്പോര് നടക്കുകയാണ്, അഥവാ പൂച്ചകൾക്കുള്ള അടിതടി മത്സരം. ലോക്കൽ പൂച്ചകൾ മാത്രമല്ല, അമേരിക്ക, ഓസ്ട്രേലിയ, ഇന്ത്യ, ജർമ്മനി അങ്ങനെ ഈ രാജ്യങ്ങളിലെല്ലാ പൂച്ചകളെയും ആ മത്സരത്തിൽ പങ്കെടുപ്പിച്ചു. മത്സരത്തിൽ പങ്കെടുത്ത പൂച്ചകളുടെ കൂട്ടത്തിൽ ഏറ്റവും ശക്തനായ പൂച്ച അമേരിക്കക്കാരനായ പൂച്ചയായിരുന്നു. അവൻ പാലും ഇറച്ചിയും മീനുമൊക്കെ കഴിച്ച് നല്ല ശക്തനായ ആളായിരുന്നു അമേരിക്കയുടെ പൂച്ച. തൻ്റെ കൂടെ മത്സരിക്കാൻ വന്ന എല്ലാ പൂച്ചകളെയും സിമ്പിളായി തന്നെ അമേരിക്കൻ പൂച്ച മലർത്തി അടിച്ചു. അവസാനം എല്ലാ പൂച്ചയെയും മലർത്തിയടിച്ച അമേരിക്കൻ പൂച്ചയെ വിജയിയായി പ്രഖ്യാപിക്കാനിരിക്കുന്ന സമയത്ത് ഒരു പ്രത്യേക അറിയിപ്പുണ്ടായി. ആ അറിയിപ്പും പിന്നീട് നടന്ന സംഭവവും അടുത്ത വീഡിയോയിൽ കാണാം.